പട്ടുടുത്ത് നീലിമയിൽ പീലിയും ഓടക്കുഴലുമേന്തിയ ഉണ്ണിക്കണ്ണന്മാരും വൃന്ദാവനത്തിലെ രാധമാരും അണിനിരന്നപ്പോൾ കാട്ടിക്കുളം അക്ഷരാർത്ഥത്തിൽ അമ്പാടിയായി മാറി. വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ശോഭയാത്ര ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഗ്രാമം തണലാവട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ആശയപ്രചാരണവുമായിട്ടായിരുന്നു ഈ വർഷം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചത്. ശ്രീകൃഷ്ണ ഗോവിന്ദ നാമ സങ്കീർത്തനം മുഴക്കി കിരീടവുമായി ഉണ്ണിക്കണ്ണന്മാരെയും അലങ്കരിച്ച കുടവുമായി ഗോപികമാരെയും അണിനിരത്തിയാണ് കാട്ടിക്കുളം ദുർഗാഷ്ടമി ദിനം ആഘോഷിച്ചത്. പതിനാറോളം ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശോഭയാത്രകൾ കാട്ടിക്കുളം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും ബാലഗോകുലം പ്രവർത്തകരുമടക്കം നിരവധി ഭക്തജനങ്ങൾ മഹാശോഭയാത്രയിൽ പങ്കാളികളായി.
എട്ട് സ്ഥലങ്ങളിൽ നിന്നായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ശോഭായാത്ര കാട്ടിക്കുളത്ത് സംഗമിച്ച് അതൊരു മഹാശോഭായാത്രയായി വളരെ ജനപങ്കാളിത്തത്തോടുകൂടി നടത്താൻ ഈ വർഷം സാധിച്ചു. തീർച്ചയായിട്ടും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഭക്തജനങ്ങളുടെയും വിവിധ ബാലഗോകുലങ്ങളുടെയും ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമത്തിന് ഫലം കണ്ടു എന്നുള്ളതാണ് ജനസാഗരം വ്യക്തമാക്കുന്നത്.
ഗിരീഷ് അനുഗ്രഹ, കെ മോഹൻദാസ്, പ്രസാദ് കെ കെ, രവീന്ദ്രൻ കടാങ്കോട്, സുരേഷ് കൈതവള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. WAYANADVISION, Kattikulam.